ഓം ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. വക്രതുണ്ട മഹാകായ കോടിസൂര്യസമപ്രഭാ വിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണേ നമോസ്തുതേ. ശംഖാരിജാതശരവിഘ്നകരാം ത്രിനേത്രാം ദിഗ്നേത്രാം സകലവിസത്കിരീടാം സിംഹസ്ഥിതാം ചതുർഭുജാം ചതുർഗാം ചതുരായുഗാം ദുരിതവർഗരാം നമാസ്മി. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരാമണതോസ്മി സദാശിവം. ഹരശംഭോ മഹാദേവ വിശ്വേശ്വരാരവല്ലഭ ശിവശങ്കര സർവാത്മാ നീലകണ്ഠ നമോസ്തുതേ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഓം നമഃ ശിവായ. പ്രജാചലശൃംഗമധ്യമസ്ഥായൈ നമോ നമഃ. ഓം പരാശക്തിയേ നമഃ എന്ന് പറഞ്ഞ് ഒരു പുഷ്പം സമർപ്പിച്ചു. എല്ലാവരും എല്ലാവരും ഒച്ചത്തിൽ ചൊല്ലണം കേട്ടോ. പുറത്തേക്ക് നല്ല പാങ്ങിൽ കേൾക്കുന്ന പോലെ മനസ്സിൽ ധ്യാനിച്ചു കൊണ്ട് വേണം ചൊല്ലാൻ. ഹിമാചല മഹാവംശ പാവനായൈ നമോ നമഃ. ഓം ശ്രീ പരാശക്തിയേ നമഃ. ശങ്കരാർദ്ധംഗ സൗന്ദര്യ ശരീരായൈ നമോ നമഃ. യേ നമഃ. ലസന്മകവചസ്ഥ വിഗ്രഹായൈ നമോ നമഃ. ഓം പരാശക്തിയേ നമഃ. വ്രതമകാഭീഷ്ടഫലദായൈ നമോ നമഃ. ഓം അവ്യാജകരുണപൂരപൂരിതായൈ നമോ നമഃ. ഓം നിരഞ്ജന ചിദാനന്ദ സംയുതായൈ നമോ നമഃ. ഓം സഹസ്രസൂര്യ സംയുക്ത പ്രകാശായൈ നമോ നമഃ. ഓം രത്നചിന്തമണിഗൃഹമധ്യമാസ്തായൈ നമോ നമഃ. ഓം ഹാനിവൃദ്ധിഗുണാവിധ്യസ്യ രാഹിതായൈ നമോ നമഃ. ഓം മഹാപദ്മാഠവീ പദ്മസാനൈ നമോ നമഃ. ഓം ജാഗ്വക്തസുഖനുഷ്ഠിസാംഗിതാഗുക്ഷുസ്തായിതൈ നമോ നമഃ. ഓം മഹാപാപൗഘാനായ വിനാശിന്യൈ നമോ നമഃ. ഓം ദുഷ്ടഭൂതി മഹാഭീതിഭഞ്ജനായൈ നമോ നമഃ. ഓം സമസ്ത ഓം സമസ്തദേവജനപ്രേരകായൈ നമോ നമഃ. ഓം സമസ്തഹൃദയാംഭോജനിലയായൈ നമോ നമഃ. ഓം അനാഹുത മഹാപദ്മമന്ദിരായൈ നമോ നമഃ. ഓം സഹസ്രാരസജോചാതവാസിതായൈ നമോ നമഃ.
ఓం పునరావృత్తిరహితాయ పుస్తరాయై నమో నమః. ఓం వాణి గాయత్రి సావిత్రి సన్నుతాయై నమో నమః. ఓం రమా భూమి సంపూజ్య పదబ్జాయై నమో నమః. ఓం లోపాముద్రార్చిత శ్రీమచ్చరాణై నమో నమః. ఓం సహస్రరతి సౌందర్య శరీరాయై నమో నమః. ఓం భావనామాత్ర సంసృష్టహృదయాయై నమో నమః. ఓం సత్యసంపూర్ణ విజ్ఞాన సిద్ధిదాయై నమో నమః. ఓం త్రిలోచన కృతలోలల్లాసపలాదాయై నమో నమః. ఓం సుధాబ్ధిమణిద్వీపమధగాయై నమో నమః. ఓం దక్షాధ్వర వినిర్భేద సాధనాయై నమో నమః. ఓం శ్రీనాథ సోదరీ భూత శోభితాయై నమో నమః. ఓం చంద్రశేఖర భక్తార్తిభంజనాయై నమో నమః. ఓం సర్వోపాధి విముక్తార్చనాయై నమో నమః. ఓం నామపారాయణాభీష్టఫలదాయై నమో నమః. ఓం సృష్టిస్థితిశిరోదాన సంకల్పాయై నమో నమః. శ్రీ షోడాక్షరీ మంత్రమధ్యగాయై నమో నమః. ఓం అనాద్యంత స్వయంభూత దివ్యమూర్త్యై నమో నమః. ఓం సంహసపరిముఖ్య వియోగాయై నమో నమః. ఓం మాతృమండల సంయుక్తలలితాయై నమో నమః. ఓం భండదైత్య మహాసత్వానాశకాయై నమో నమః. ఓం క్రూరభండశిరచ్ఛేదన నిపుణాయై నమో నమః. ఓం ధాతృచ్యుతాసురాధీశసుఖదాయై నమో నమః. ఓం చండముండ నిశుంభాదిఘననాయై నమో నమః. ఓం రక్తాక్షరక్తజిహ్వాదిశిక్షణాయై నమో నమః. ఓం మహిషాసురదోరిదీశ్వనిగ్రహాయై నమో నమః. ఓం అభ్యకేశమహోత్సాహకారణాయై నమో నమః. ఓం మహేశ ఓం వృషభద్విజ్ఞవిజ్ఞానాభై నమో నమః. ఓం జన్మ మృత్యుజరారోగభంజనాయై నమో నమః. ఓం విదేహముక్తి విజ్ఞాన సిద్ధిదాయై నమో నమః. ఓం కామక్రోధాదిదివ్యస్వర్గనాశనాయై నమో నమః. ఓం రాజరాజితాపదోషరాజై నమో నమః. ఓం సర్వవేదాంత സുതത്വായൈ നമോ നമഃ. ഓം വീരഭക്തവിജ്ഞാനനിധനായൈ നമോ നമഃ. ഓം ആശേഷദുഷ്ടജനസുതരയൈ നമോ നമഃ. ഓം സാക്ഷാത് ശ്രീ ദക്ഷിണമൂർത്തി മനോജ്ഞായൈ നമോ നമഃ. ഓം ഹയമേധാഗ്രസമ്പൂജ്യ മഹിമായൈ നമോ നമഃ. ഓം ദക്ഷപ്രജാപതി സുതവേഷാഢ്യായൈ നമോ നമഃ. ഓം സുമഭാനുക്ഷേണകോളമണ്ഡിതായൈ നമോ നമഃ. ഓം നിത്യയൗവനമാംഗല്യമംഗളായൈ നമോ നമഃ. ഓം മഹാദേവ സമായുക്ത മഹാദേവ്യൈ നമോ നമഃ. രണ്ട് കൈയും ചേർത്തിട്ട് ഇങ്ങനെ കൈകൂപ്പി പ്രാർത്ഥിച്ചോളാം. ഓം കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ മഹേശ്വരായേതി സമർപ്പയാമി. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ശ്രീ ലളിതാംബികായൈ നമഃ. ചെയ്തതെല്ലാം ആ പരാശക്തി സന്തോഷമായി സ്വീകരിക്കണമെന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് ആ കയ്യിലെ എല്ലാ പൂക്കളും ആ വിളക്കിന്റെ ചുവട്ടിലേക്ക് ഇട്ടിട്ട് നമസ്കരിച്ചു. സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. അതിനൊരു പുഷ്പം എടുത്തിട്ട് ചെവിയിൽ തലയിൽ ചൂടിക്കോളും. ഒരു പുഷ്പം എടുത്തിട്ട് ഇങ്ങനെ മണപ്പിച്ചിട്ടൊന്ന് സൈഡിലേക്ക് ഇടുക. മണപ്പിച്ച്, അല്ല വേറെ പുഷ്പമാണ്, അതിന്റെ ഒരു പുഷ്പം കൂടി എടുത്തിട്ട് ഒന്നിങ്ങനെ മണപ്പിച്ചിട്ട് സൈഡിലേക്ക് ഇടുക. താഴത്തേക്ക് ഇടണേ, താഴേക്ക് ഇടണേ. അതെന്തിനുദ്ദേശിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുമ്പോൾ ആ പരാശക്തി ആ പൂവിന്റെ കൂടെ ആ നമ്മുടെ ദീപത്തിന്റെ ചോട്ടിലുണ്ടാവും. അപ്പൊ അവരെ നമ്മൾ വീണ്ടും ഒന്ന് മനസ്സിലേക്ക് എടുത്തിട്ട് അവരെ മനസ്സിലാക്കിയിട്ട് ആ പുഷ്പത്തിനെ കളയുന്നതാണ്. പിന്നെ എല്ലാവരും ഒരു പ്രദക്ഷിണം വെച്ചിട്ട് വന്നിട്ട് നടയിൽ വെച്ചിട്ട് പരമേശ്വരനോട് പ്രാർത്ഥിച്ചോളാം.